ഇനി ഞാൻ പള്ളി. Hello guys, welcome back to day 15 of 100 days vlog challenge. മണി 10ആയി. ഞാൻ 10അല്ല 10:30. ഞാനിപ്പോൾ എണീറ്റതേ ഉള്ളൂ. വർക്കിന് പോകാനുണ്ട്, ലേറ്റായി, എനിക്കും ലേറ്റായി. അപ്പോൾ വർക്കിനും ലേറ്റായി. ഇനിയിപ്പോൾ റെഡിയാണ്, വർക്കിന് പോകണം. ഇന്നത്തെ വ്ളോഗും എല്ലാം കൊണ്ടും മിക്സ് ആയിരിക്കും. ഇനി ഞങ്ങൾക്ക് ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം വർക്കിന് പോകാൻ. അപ്പോൾ ഗൈസ്, ഞാൻ ടബേന്ന് പോയിട്ട് ടബേന്ന് വരാം. ഗൈസ് പോവാം, നമുക്ക് പോവാം. ഞാൻ റെഡിയായി. ഇനിയിപ്പോൾ ഈ റൂമൊന്ന് ലോക്ക് ചെയ്യാം, പിന്നെ നേരെ വിടാം. ആൻഡ് പിന്നെ ഒരു സംഗതിയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ആയിരിക്കും എൻ്റെ വർക്ക് ലാസ്റ്റ്. ഞാൻ ഇവിടുന്ന് വർക്ക് വിട്ട് ഒന്നെങ്കിൽ ഇന്ന്, ഇല്ലെങ്കിൽ നാളെ, ഈ 2 നാല് ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങും. പിന്നെ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. ഇതിന് സർപ്രൈസ് പൊട്ടിക്കുന്നത് നല്ലതല്ല അല്ലേ? സോ ഓഫീസിലേക്ക് പോകാൻ സമയമായി. ഇനി ഓഫീസിലെത്തി അവിടെ വല്ല വ്ളോഗ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എങ്ങനെ പറ്റുന്നുണ്ട് ആ ഒരു സാഹചര്യം നോക്കി ഞാൻ റെഡിയാക്കും. എനിവേ ഓൾറെഡി പണിക്ക് ലേറ്റായി. പണിക്ക് ലേറ്റായിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഒരുത്തനിതാ എന്നെ വിളിച്ചിട്ട് കുത്താറ് പോവാ വേറെ ഒരു ജാഗക്ക്. എങ്ങോട്ട് പോണ്ടേ?
ആ,
എന്തിന്?
നീ ഇപ്പൊ വണ്ടി സർവീസ് വിട്ട്.
ഓന് ഓഫീസിൽ തപ്പിച്ചിട്ട് വന്ന് ഇനിയിപ്പോ എന്നവും ലേറ്റാക്കിയിട്ട് കുരുക്കിലാക്കാനുള്ള പ്ലാന് അല്ലേ?
Yes yes.
ആ പോയി വാ. എനിവേ എന്തായാലും ഓഫീസിലേക്ക് ലേറ്റ് ആകുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ വെറുതെ ഇതാക്കുന്ന അങ്ങനെ ലേറ്റ് ആണെങ്കിൽ ലേറ്റ് ആട്ടാ. അലി ഇമ്രാനെ, അലി ഇമ്രാനെ. ആ അപ്പൊ ഗായ്സ് പോയിട്ട് വരാം. ഗായ്സ് മോർണിംഗിന്റെ ഫുഡ് റെഡിയായി. ഓഫീസിലേക്ക് ഇറങ്ങിയ ഞാൻ 10 മണിക്ക് ഇറങ്ങി. 10 മണിക്ക് ഇറങ്ങിയിട്ട് മണി 12ആയി. ഇത്ര നേരം ഓഫീസിലേക്ക് എത്തിയിട്ട ഓഫീസിന്റെ വക ഫുഡായി. ഫുഡ് ഓഫീസിന്റെ വക ഓഫീസിലേക്ക് ഇതുവരെ എത്തിയിട്ട. എന്ത് എന്ത് അന്യോന്റെ സ്വത്ത്?
കട്ടിൽ തിന്നണതൊരു ടേസ്റ്റ് വേറെ.
ആ അതിന് ഇത് കട്ടതല്ല, എടുത്തുന്നതല്ലേ. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മണി 12. ഓഫീസിലേക്ക് എനിക്ക് കഴിഞ്ഞത് 12 മണിയായിട്ട് എത്തിയിട്ട. ഗൈസ് 10 മണിക്ക് ഇറങ്ങിയ ഞാൻ 12:30 ആകുമ്പോൾ ഞാൻ ഓഫീസിലേക്ക് എത്തി. അപ്പോൾ ഓഫീസിലേക്ക് വരുന്നതിൻ്റെ ഇടയിൽ ഓഫീസിലത്തെ ഒരു ചെക്കനുണ്ട്. അപ്പോൾ ഓനെ കണ്ട് ഓൻ്റെ ഒന്നിച്ച് ഒരു സ്ഥലം വരെ പോയി, അങ്ങോട്ട് പോയി വന്ന് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ 12 മണിയാകുമ്പോൾ ഓഫീസിലേക്ക് എത്തി. പിന്നെ ഇപ്പോൾ ഓഫീസിൽ എന്തായാലും വർക്കൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് നാളെ ഇറങ്ങും. നാളെ ലാസ്റ്റ് എൻ്റെ ഇവിടെ വർക്ക്. ആൻഡ് ഇപ്പം ഞാൻ ഉള്ളത് ഞങ്ങളെ ലേ ഔട്ടിൽ, ഞങ്ങളെ വർക്കിംഗ് നടക്കുന്ന സൈറ്റിലാണുള്ളത്. ആൻഡ് എന്നിട്ടിങ്ങനെ ഏക്കർ കണക്കിനുള്ള ജാഗ നമ്മ പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ട് കൊടുക്കും, അതിനെ സെയിൽ ചെയ്യും. വേണ്ടവരവിടെ വന്ന് വീടൊക്കെ കെട്ടി സുഖിച്ച് ജീവിച്ചോളും. നിങ്ങ കൊണ്ട് വാങ്ങാനാ ഞാൻ കൊണ്ടുപോത്താ. ബള്ളിതാ ഇങ്ങ് ബള്ളിതാറാ അളക്കല്ലേ നീ ബള്ളിതാ. ബാ ബാ. ഇത് നമുക്ക് പറ്റുന്ന പെരുന്നാൾക്ക് അറക്കാനുള്ള നമ്മളെ മുട്ടപ്പൻ. ഇങ്ങ് വാ, ഇങ്ങ് വാ, സൈഡുക്ക് വണ്ടി വാ, സൈഡുക്ക്. ഇമ്രാൻ അത് കൊണ്ട് വേറെ അതിനെ ആടെ ഇനി ഒന്നുണ്ട്, അത് കാണിച്ചേ. ആ അത് ഞങ്ങളെ പിന്നെ ഒരു സാധനം നീ കട്ടാക്കണ്ടോ വീഡിയോ? രണ്ടും ടോട്ടലായിട്ട് ഏകദേശം ഒരു 250 കിലോ അതിൻ്റെ അടുക്ക വരും. ഉള്ളിൽ വലിയ സാധനമാണ് ഇപ്പൊ ഇതാ. വണ്ടി വരുന്നത്, വണ്ടി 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 വരുന്നു, നിക്ക്. ഇതിനെ കൊണ്ടോണേ. അതും പത്ത് ഒന്നിച്ച് പത്ത് മതി. ഇപ്പൊ വീഡിയോ കട്ടാക്കി അത് വന്ന പിന്നെ അതാണ് കൊണ്ടുപോകേണ്ട ആള് കൊണ്ടുപോകണം. ഞാൻ അതിനെ കൊണ്ടുവന്നു. ഇയാള് വെറുതെ കുടിയാനോ യാക്കമേറ്റത്. വാ പോ, കാലെട് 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 വാ. ഒരു കാലെട് വാ പോയി. നാല്. ഓക്കെ ഇത് നമുക്ക് അറക്കാനുള്ള രണ്ട് പോത്താണ്. വണ്ടി വരുന്നു, അടുത്ത് വാ, അടുത്ത് വാ. ആടെ ഒരുത്തനുണ്ട്, നിക്ക്. ഇനി വെള്ളത്തിൽ നിൽക്കാൻ നല്ല പാങ്ങാന്ന് തോന്നുന്നു. വെള്ളത്തിന് വരുന്നേ ഇല്ല, മഴ വരുമ്പോ വരുന്നേ ഇല്ല. മഴ കുറഞ്ഞുകൊണ്ട് ഇപ്പൊ ഷെഡിലേക്ക് പോകുന്നുണ്ട്. ഓ ഹൈ, ഇനി ഞാൻ പള്ളി വാ. ഓ ഓ ഹ്, ഹ്, ഹ്. വീഡിയോ എടുക്കുന്നുണ്ടാ? വീഡിയോ എടുക്ക. ഇപ്പൊ പോട്ടില്ല, അത് കുത്തട്ടില്ല. ഞാനാ കമ്പത്തിലേക്ക് എത്താൻ പോയത്. കാശ് ഇത് പെരുന്നാൾക്ക് അറക്കാൻ വെച്ച പോത്ത്. ഇപ്പൊ മഴ വരുന്ന കൊണ്ട് എന്താ മിച്ചമാടുന്ന് എടുത്തതിന് എന്ന് ചെല്ലി.
അതന്നെ, മഴ വരുന്നത് കൊണ്ട് ഇപ്പൊ എടുത്തിട്ട് ഇവിടെ ഇത് കെട്ടി.
ആ, മഴ വരുന്ന കൊണ്ട് ഇപ്പൊ എടുത്തിട്ട് ഷെഡിൽ വെച്ച് സാധനത്തിന്.
ഷെഡ് വെച്ച്. അല്ല, അതാരും കേൾക്കുന്നില്ല,
ചെല്ലി ചെല്ലി പോലെ കേൾക്കുന്നില്ല, ആർക്കും കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല, ആർക്കും കേൾക്കുന്നില്ല. അത് വെക്കണം.
ഇയാളെ രണ്ട് കുറി കുത്തി.
കൊത്തി, അതല്ലാതെ തൊണ്ടനെയും കൊത്തി.
ആ,
രണ്ട് മൂന്ന് കൂട്ടി പൾട്ടിയായി തൊണ്ട. ആ ആ, തൊണ്ട പൾട്ടി, തൊണ്ട പൾട്ടിയായി.
തൊണ്ടന് കുത്തിയാ? എന്ത്
രണ്ട് മൂന്ന് പ്രവാസം പൾട്ടിയായി.
പാപ്പ അയാളും കുത്തി. ചെല്ലി പോലെ കേൾക്കുന്നില്ല പയ്യു.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയി നമുക്ക് നാളെ കാണാം.